അത് സ്വാഭാവികമായിട്ടും ഗോവിന്ദം മാർഷർ പറയേണ്ടതാണ് കാരണം ഒരു പരാജയം ഇവിടെ വന്നു ആ പരാജയം മരണപ്പെടുത്തുകയും ആ പരാജയത്വത്തിൻ്റെ കണ്ടെത്തലിൽ യഥാർത്ഥമായിട്ട് എന്താണെന്ന് മാർഷർക്കറിയാം പാർട്ടി അണികൾക്കറിയാം പക്ഷെ അത് പൊതുജനങ്ങളിൽ പരസ്യമായിട്ടെല്ലാം പറയാനൊക്കത്തില്ല ചിലതൊക്കെ പറയാനൊക്കത്തുള്ളു അപ്പോൾ ഇതുവരെ എസ് എൻ ഡി പി യോഗത്തെ പറ്റിയോ എസ് എൻ ഡി പിയെ പറ്റിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നതയിലുള്ള ആരും വോട്ട് കൊടുത്തെന്നോ വോട്ട് കൊടുത്തില്ലെന്നോ പറയാറില്ല പറഞ്ഞിട്ടില്ല അദ്ദേഹത്തെ എൻ എസ് എസിൻ്റെ കിട്ടി മുസ്ലിം ലീഗിൻ്റെ കിട്ടി അല്ലെങ്കിൽ ക്രിസ്ത്യാനിൻ്റെ കിട്ടിയില്ല എന്നൊക്കെ പറയുമായിരുന്നു പക്ഷെ വളരെ സന്തോഷമുണ്ട് ഞങ്ങൾ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ അതൊരു അംഗീകാരമാണ് ഇതൊരു അതിനെപ്പറ്റി ഒന്നും പറയാം ഈ സമുദായത്തിന്റെ വോട്ട് കിട്ടിയെന്നോ കിട്ടിയില്ലെന്നോ ഒന്നും പറയാതെ ഇത് കൃത്യമായി അവർക്ക് കിട്ടുന്ന ആയതുകൊണ്ട് അതിനെപ്പറ്റി ഒരു പ്രസക്തമല്ലാതെ വിട്ടിരുന്നുവെങ്കിൽ ഇന്നൊരു പ്രസക്തമാണ് ആ സമുദായമെന്ന് മാഷക്ക് മനസ്സിലായി എങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് മാഷ് പറഞ്ഞത് ശരിയാണ് കാരണം എന്നെ സംബന്ധിച്ചിടത്ത് നിങ്ങൾ മനസ്സിലാക്കണം ഇതിനകത്ത് കാവ്യ മൂടാനാരും ഞാൻ സംഭവിക്കുകയല്ല ചുവപ്പ് കൂടാനും ഞാൻ അതിനെ എന്നാൽ ഇതിനകത്ത് ചുവപ്പുകാരും കാവിക്കാരും എല്ലാ കാര്യവും അച്ചൽ തൊട്ട് ലീഗുകാരും വരെ ഈ സെൻ ഡി പി യോഗത്തിനകത്തുണ്ട് സെൻഡി പി യോഗം ഒരു സമുദായ സംഘടനയാണ് രാഷ്ട്രീയ സംഘടന അല്ല ആ സമുദായത്തിൻ്റെ പൊതുവായ കാര്യങ്ങൾ വരുമ്പോൾ അതിനെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളതല്ലാതെ അതിനകത്തുള്ള അംഗങ്ങൾക്ക് അവരുടേതായ രാഷ്ട്രീയ അഭിപ്രായം അനുസരിച്ച് പോകാം വരാം പക്ഷേ സമുദായത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ ഒന്നിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ പിന്നെ മാഷെ സംബന്ധിച്ചിടത്തോളം അവർ കണ്ടെത്തുമ്പോൾ ഈ ഒരു സമുദായത്തിൽ നിന്നുക്കൊരു വോട്ട് ചോർന്നു പോയി എന്ന് തോന്നുന്നു എങ്കിൽ അത് ശരിയാണ് ആ ശരി അദ്ദേഹം മനസ്സിലാക്കി അതിൽ നിന്ന് പരുക്ക് മനസ്സിലാക്കി അത് തിരുത്താൻ അദ്ദേഹം തയ്യാറാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം മൈൻഡ് ഇവിടെ കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു കാരണം മുസ്ലിം സമുദായത്തിൻ്റെ സഭീകരത്തിന്റെ അവർ ചേർത്താൽ ഒന്നൊക്കെ കൈവിട്ടു അല്ലെങ്കിൽ പടയിൽ വിട്ടു അതല്ല ഈ വെട്ടല്ല കാണുന്നത് ഇത് അനുഭവിക്കുന്നതും കാണുന്നതും മീഡിയ വഴിയെല്ലാം കാണുന്നത് പിന്നെ ബി ജെ പി എടുത്തിട്ട് വിധോത്വം വരേണ്ട കാര്യം എനിക്കെന്താണ് കോൺഗ്രസിനോട് ഒരിക്കലും എനിക്ക് യോജിക്കാൻ കൊടുക്കുക എന്നെപ്പിടിച്ച് ചകത്തിന നടന്നതല്ലേ തിരുത്തറിയും തീർച്ചയായും മാർഷം തിരുത്തും കാരണം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് ആലപ്പുഴ ഒന്നപ്പോഴും ഇവിടെയുള്ള സലാം ഉൾപ്പെടെ എന്താ പറഞ്ഞത് ഇതല്ല ഞാൻ ആദ്യം പറഞ്ഞ പ്രീണനമാ പറഞ്ഞത് നിങ്ങൾ വ്യാഖ്യാനിച്ചു ഞാൻ പറഞ്ഞ മുസ്ലിം പ്രീണനം വളരെ കൂടിപ്പോയി ഇടതുപക്ഷത്തിൽ ഇടതുപക്ഷത്തുള്ള തകർച്ചക്ക് പ്രധാന കാരണം അതുതന്നെയാണ് എന്ത് കാര്യത്തിലാണ് ഇവരെല്ലാം കൂടെ തലയാളിച്ചിട്ടുണ്ടെങ്കിൽ നടന്നിട്ടുണ്ട് അതായത് ഞാൻ ചേട്ടാ കാന്തപുരത്തിൽ എന്താണ് ഒരു കാന്തപുരം സിറ്റി നോ ആയിരത്തി ഇരുന്നൂറ് ഏക്കറാണ് പതിനായിരത്തോളം പിള്ളേരുണ്ട് എല്ലാ സൗകര്യവും കൊടുത്തില്ലേ ആ കാന്തപുരം പോലും കൂടെ നിന്നാണ് ആ കാന്തപുരത്തിൻ്റെ എല്ലാം ഒരുപേഡിപേഡ് ചെയ്ത് അവരുടെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചത് പക്ഷേ എരുണ്ട വെള്ളത്തോടെ ഇറങ്ങുന്നു അവർ കൂടിയപ്പോൾ എല്ലാ മുസ്ലിം ഒന്നായി കാന്തപുരത്തിൻ്റെ ഒരു കാന്തം പിടിച്ചാണ് സകലത്ത് പോയില്ലേ ഒരു മുസ്ലിം കിട്ടിയ ഇടതുപക്ഷത്തിൽ ഇതൊക്കെ അവരുടെ അനുഭവമാണ് ഈ അനുഭവം ഒരു ഗുരുവായൂർ കണ്ടുകൊണ്ട് ഈ ഇടതുപക്ഷം അവരെ അവരാക്കി വളർത്തിയ ഒരു പ്രസ്ഥാനമുണ്ട് അടിസ്ഥാന വർഗത്തിന് അവരുടെ ചോരയാണ് അവിടെ നീരാണ് അവിടെ രക്തസാക്ഷികളെ കൊടുത്തിട്ടുള്ള അവരാണ്